സുഹൃത്തുക്കളെ, അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ചർച്ച ചെയ്യാനാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് പട്ടികയിൽ ഇനി കാലാവധി 12 ദിവസം മാത്രമാണ്. ഇതുവരെയുള്ള നിയമന ശുപാർശ റാങ്ക് പട്ടികയുടെ മൂന്നിലൊന്ന് മാത്രമാണ്. 7 ബറ്റാലിയനുകളിലേക്കുള്ള റാങ്ക് പട്ടികയിൽ നിന്നാകെ 2150 പേർക്ക് മാത്രമാണ് നിയമന ശുപാർശ ലഭിച്ചത്. അതിൽ 200-ലേറെ ഒഴിവുകൾ NJD ആണ്. അതായത് നിയമന ശുപാർശ കിട്ടിയിട്ട് ജോലിയിൽ ചേരാതെ വന്ന ഒഴിവുകളാണ്. അങ്ങനെ നോക്കുമ്പോൾ നിയമനം 2000-നും താഴെയാണ് നടന്നിട്ടുള്ളത്. കഴിഞ്ഞ റാങ്ക് പട്ടികയിൽ നിന്ന് 4753 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചതാണ്. പോലീസ് സ്റ്റേഷനുകളിലെ സിവിൽ പോലീസ് ഓഫീസറുടെ 1000-ത്തോളം ഒഴിവുകൾ ഉണ്ടായിട്ടും ബറ്റാലിയനിൽ നിന്ന് നിയമനം നടക്കുന്നില്ല. ആഭ്യന്തര വകുപ്പിന്റെ അഭാവമാണ് കാരണമായി ഉദ്യോഗാർത്ഥികൾ ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിൽ 15-നാണ് 7 ബറ്റാലിയനുകളിലെ റാങ്ക് പട്ടിക PSC പ്രസിദ്ധീകരിച്ചത്. ആകെ 6635 പേരുടെ റാങ്ക് പട്ടികയാണ് തയ്യാറാക്കിയത്. ഇതുവരെ 32% മാത്രമാണ് നിയമനം ലഭിച്ചിട്ടുള്ളത്. 4500-ഓളം പേരുടെ കാത്തിരിപ്പ് ഏപ്രിൽ 14-ഓടുകൂടി അവസാനിക്കും. അതിനുള്ളിൽ എല്ലാവർക്കും ഒരു നിയമനം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏറ്റവും കൂടുതൽ നിയമന ശുപാർശ ലഭിച്ചത് മലപ്പുറത്താണ്. 4035 പേർക്കാണ് നിയമനം ലഭിച്ചത്. അതുപോലെ തന്നെ ഏറ്റവും കുറവ് എറണാകുളത്താണ്. KP 1 223 പേർക്കാണ് അവിടെ നിയമന ശുപാർശ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന് വേണ്ട നടപടികൾ എടുത്ത് സർക്കാർ മുന്നോട്ട് പോകണമെന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. ഉദ്യോഗാർത്ഥികളുടെ എല്ലാവരുടെയും ആഗ്രഹം അതാണ്. കാരണം അത്രയും കഷ്ടപ്പെട്ട് പഠിച്ച് ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായ ആളുകളാണ്. പിന്നെ ഈ ലിസ്റ്റിലുള്ള പലരുടെയും അവസാന അവസരമാണ് ഈ ഒരു റാങ്ക് പട്ടിക എന്ന് പറയുന്നത്. അവരുടെ ഏജ് ഓവറായി കൊണ്ടിരിക്കുന്ന സമയത്തുള്ള ഒരു റാങ്ക് പട്ടികയാണ്. അതിനാൽ തന്നെ ഏറ്റവും വേഗത്തിൽ തന്നെ ഇവർക്കുള്ള നിയമനം സർക്കാർ നൽകണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഇനി അത്രയും 12 ദിവസം കൊണ്ട് എത്ര നിയമനം നടക്കുമെന്ന് നമുക്ക് അറിയാവുന്നതാണ്. എന്നാലും പരമാവധി നിയമനം ഇവർക്ക് കിട്ടട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. കാരണം ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് കൂടിയ ഒരു ലിസ്റ്റാണ് ഈ പറയുന്ന സിവിൽ പോലീസ് ഓഫീസറിന് ഈ ലിസ്റ്റിൽ വന്നത്. ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു കട്ട് ഓഫ് വരുന്നത്. അപ്പോൾ ഇതിൽ ഉൾപ്പെടാതെ പോയ ഒരുപാട് ആളുകളുണ്ട്. ഇതിൽ ഉൾപ്പെട്ട ഓരോ ആളുകളും വളരെ നന്നായിട്ട് കഷ്ടപ്പെട്ട ആളുകളാണ്. നന്നായിട്ട് എക്സാം എഴുതി നല്ല മാർക്ക് മേടിച്ച ആളുകളാണ് ഈ പറയുന്ന വലിയ കട്ട് ഓഫ് ഉള്ള ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. എന്നിട്ട് അവർക്ക് ഓരോ നിയമനം ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഇനി വരാൻ പോകുന്ന ലിസ്റ്റിലും അതുപോലെ തന്നെ അത് ഇപ്പോൾ എക്സാം നടത്താൻ പോകുന്ന പോലീസിന്റെ ലിസ്റ്റിലും എത്ര ആളുകൾ എടുക്കുമെന്ന് നമുക്ക് ബുദ്ധിയുള്ളവർക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ഇതേപോലെ തന്നെ ആവർത്തിക്കുക, നമ്മൾ മിണ്ടാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഒന്നും നടക്കുകയില്ല. അപ്പോൾ പരമാവധി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏത് രീതി ചെയ്യണമെന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്ക് അറിയാവുന്നതാണ്. ഇത് ഞാൻ പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് എങ്ങനെയെങ്കിലും നിയമനം ഇവർക്ക് എത്തിക്കാനുള്ള ശ്രമം എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണം.